തിരുനാവായ പഞ്ചായത്തിൽ ലീഗ് ഒറ്റക്കെട്ടാണെന്ന് പഞ്ചായത്ത് ലീഗ് നേതാക്കൾ. ലീഗിൽ പ്രശ്നങ്ങളുണ്ടെന്ന വാർത്തയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനിച്ച വാർത്തയും വ്യാജമാണെന്ന് തിരുനാവായ പഞ്ചായത്ത് ലീഗ് നേതൃത്വം News 99നോട് പറഞ്ഞു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കാര്യം തീരുമാനമായോ?
മുമ്പ് ഇവിടെ തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ ഇപ്പോൾ ഒരു തുടർ ഭരണം UDFന് കിട്ടിയിരിക്കുകയാണ്. തിരുനാവായ പഞ്ചായത്തിലെ ജനങ്ങൾ UDFനോടൊപ്പമാണ് വളരെ വർഷങ്ങളായി. ഏകദേശം ഏഴാമത്തെ തവണയാണെന്ന് പറഞ്ഞു UDFന്റെ ഭരണം തുടർച്ചയായി പഞ്ചായത്തിൽ വന്നത്. ഈ പ്രദേശത്തിന്റെ, ഈ പഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിൽ UDF വളരെ വ്യക്തമായ ഒരു മുൻതൂക്കം നൽകി നല്ല പ്രവർത്തനങ്ങൾ, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്ക് അഭിവൃദ്ധിയായി അവരുടെ ഇഷ്ടത്തിനൊത്ത് അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം UDFന്റെ ഈ ഭരണസമിതി തിരുനാവായ പഞ്ചായത്തിൽ തുടർന്നു വരുന്നത് ആ ഒരു ജനങ്ങളിലുള്ള വിശ്വാസമാണ്. അത് ഇത്തവണയും കഴിഞ്ഞ വർഷങ്ങളിലേക്കുള്ള ഉപരി പിന്നെ വലിയ ഒരു മികച്ച നേട്ടമാണ് ഈ പഞ്ചായത്തിലെ ജനങ്ങൾ UDFന് നൽകിയിട്ടുള്ളത്. അത് ഇന്നിവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 24 വാർഡിൽ 15 വാർഡിൽ മുസ്ലിം ലീഗ് മത്സരിക്കുകയും 14 വാർഡിൽ മുസ്ലിം ലീഗ് പിന്നെ ജയിക്കുകയും അതുപോലെ തന്നെ UDFന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് മത്സരിച്ച സീറ്റുകളിൽ രണ്ടെണ്ണത്തിൽ കോൺഗ്രസ് മത്സരിക്കുകയും ചെയ്തു. അങ്ങനെ വലിയൊരു വിജയമാണ് ഇവിടെ തിരുനാവായയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇനിയിപ്പോൾ ഇന്ന് ഇവിടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിട്ട് ഇവിടെ MP Muhammad Koya സാഹിബിനെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഇന്ന് 2:30-ക്ക് വൈസ് പ്രസിഡന്റായിട്ട് കോൺഗ്രസിൻ്റെ ഹന്നത്തിനെ ഇവിടെ തെരഞ്ഞെടുക്കപ്പെടും. അവരാണ് അവരുടെ സ്ഥാനാർത്ഥി നിർദ്ദേശം തന്നിട്ടുള്ളത്. അതാണ് അതുമായി ബന്ധപ്പെട്ടുള്ളത്. തീർച്ചയായും ഈ ഭരണസമിതിയിൽ നല്ലൊരു സ്ട്രെങ്ത്താണ്, നല്ല ഒരു എന്തിനും കഴിവുള്ള പ്രഗത്ഭരായ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ മറ്റൊക്കെ കഴിവും പ്രകടനമൊക്കെ തെളിയിച്ചിട്ടുള്ള മെമ്പർമാരാണ് ഇപ്പോൾ UDFനും അതുപോലെ പ്രതിപക്ഷത്തിനും ഉള്ളത്, ഇടതുപക്ഷത്തു നിന്നുള്ള ഉള്ളത്. അവരൊക്കെ തന്നെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി UDFന്റെ ഈ ഒരു ഭരണസമിതി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഇതേപോലെ ഈ ജനങ്ങൾ ഇതുവരെ ജനങ്ങൾക്ക് ഈ 15 10 30 വർഷമായിട്ട് UDF തുടർന്ന് വന്ന ഈ ഭരണസമിതി നൽകിയിട്ടുള്ളത് പോലെ തന്നെ ഇനിയും അതേപോലൊരു ഭരണം കാഴ്ചവെക്കും. അതിന് UDFും ഈ ഭരണസമിതിയൊക്കെ ഈ ജനങ്ങളോട് പ്രതിജ്ഞാബദ്ധരാണ്. തീർച്ചയായും ജനങ്ങൾക്ക് അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ ഇന്നലെ അങ്ങനെ പ്രചരണം ഉണ്ടായിരുന്നല്ലോ, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ തീരുമാനമായിട്ടുണ്ട്. അതിന്റെ പിറകിലെ സത്യാവസ്ഥ എന്താണ്?
അതിലെ സത്യാവസ്ഥ എന്ന് പറയുന്നത് അത് പാർട്ടി കാര്യങ്ങളാണ്. അത് ഇങ്ങനെ പ്രത്യേക പക്ഷത്തിലെ ഒരു ഇതല്ല. തീർച്ചയായും അതിനെ സംബന്ധിച്ചുള്ള ഒരു പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്. അത് പാർട്ടിയുടെ മണ്ഡലം ഭാരവാഹികളെ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ഭാരവാഹി എന്നൊക്കെ ഞങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ട ക്ലിയറൻസ് തരും. തീർച്ചയായും അങ്ങനെ തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
16 മെമ്പർമാരും പ്രിയപ്പെട്ട കോയ സാഹിബിന് വോട്ട് ചെയ്തു. കോയ സാഹിബിന് UDFൻ്റെ 16 മെമ്പർമാരുടെയും പിന്നെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് കോയ സാഹിബ് പ്രസിഡൻ്റായിട്ടുള്ളത്. ഇനി ഉച്ചയ്ക്ക് 2:30-ന് നമ്മളെ വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. കോൺഗ്രസിൻ്റെ അംഗം 22-ാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എടശ്ശേരി അന്നത്താണ് UDFൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. അതുപോലെ ഈ 16 അംഗങ്ങളുടെയും പൂർണ്ണ പിന്തുണയോടുകൂടി തന്നെ UDFൻ്റെ ധാരണ പ്രകാരം കോൺഗ്രസിലെ അന്നത്ത് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടും. ലീഗിൻ്റെ ഉള്ളിൽ ഒരു അനൈക്യം തിരുനാവായ പഞ്ചായത്തിലില്ല. വാർത്താമാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളൊന്നും പാർട്ടിയുടെ ഔദ്യോഗിക റിപ്പോർട്ടല്ല. ഇവിടെ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് അതോടൊപ്പത്തിൻ്റെ പ്രിയപ്പെട്ട കോയ സാഹിബ് 16 അംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയോടുകൂടി തിരഞ്ഞെടുക്കപ്പെട്ടത്. പാർട്ടി എന്ന് പറഞ്ഞ അഭിപ്രായങ്ങൾ പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. തീരുമാനമെടുക്കുന്നത് പാർട്ടിയാണ്. പാർട്ടിയുടെ തീരുമാനത്തിന് വിരുദ്ധമായിട്ട് ഒരു മെമ്പറോ ഒരു പ്രവർത്തകരോ ഇതുവരെ പ്രവർത്തിച്ചിട്ടില്ല. പ്രവർത്തിക്കാൻ പാർട്ടി അനുവദിക്കില്ല. UDF തിരുനാവായിൽ ഒറ്റക്കെട്ടാണ്. UDFൻ്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനം കൊണ്ടാണല്ലോ തിരുനാവായയിൽ 16 സീറ്റിൽ UDF തിരഞ്ഞെടുക്കപ്പെട്ടത്. ജനങ്ങൾ UDFനെ അർപ്പിച്ച വിശ്വാസമാണ് ഈ പിന്നെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിനോടുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് തിരുനാവായയിലെ ജനങ്ങൾ UDFനെ ഇത്രയും വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് 16 UDFൻ്റെ അംഗങ്ങളെ തിരഞ്ഞെടുക്കപ്പെടാനുള്ള കാരണം.
പിന്നെ എങ്ങനെ UDF ഒറ്റക്കെട്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നേരിട്ട് ഒറ്റക്കെട്ടായി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകും. നല്ലൊരു ഭരണം 5 വർഷം കാഴ്ചവെക്കുന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ആ ജനങ്ങൾക്ക് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. ആ പൂർണ്ണമായി നടപ്പാക്കാൻ പാർട്ടി ഒറ്റക്കെട്ടായി നീങ്ങും. UDF സംവിധാനം. വൈസ് പ്രസിഡന്റായി അന്നത്ത് എടശ്ശേരിയെ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് തിരഞ്ഞെടുക്കും. 23-ന്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.